ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു അവിയൽ വയ്ക്കാം. ഇതിനായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിരിക്കുന്ന പച്ചക്കറികളാണിത്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, എന്നിട്ട് എന്താ പറയുന്നത് ഒരു 1.5 കപ്പ് വെള്ളം. ഇത്ര എടുക്കണം. വെള്ളം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും, കുറഞ്ഞു പോയാൽ അടിക്ക് പിടിക്കും, കൂടിപ്പോയാൽ വെള്ളം ആയിപ്പോവും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമുക്കൊരു 1.5 കപ്പ് അളന്ന് വെള്ളം ഒഴിക്കാം. ഇത് വലിയ കപ്പാ, ചെറിയ കപ്പിന്, കാപ്പിയുടെ കപ്പിന് 1.5 കപ്പ് വെള്ളം. പിന്നെ ഇതിന് നമുക്ക് എടുത്തിരിക്കുന്ന കുറച്ച് മുന്നുള്ളി, കുറച്ച് ജീരകം, കുറച്ച് കരിവേപ്പില, പിന്നെ കുറച്ച് തേങ്ങ. തേങ്ങ കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട്. കുറച്ച് നന്നായിട്ട് ഈ ജീരകമൊക്കെ ഒന്ന് അരയാനായിട്ട് ആദ്യം ഞാൻ കുറച്ച് തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതരച്ച് എല്ലാം ബാക്കി തേങ്ങായും എല്ലാം ചേർത്ത് ചതച്ച് വെന്തിരിക്കുന്ന പച്ചക്കറിക്കകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ അരപ്പൊക്കെ ഒന്ന് വേവണമല്ലോ, അതിന് വേണ്ടിയുള്ള സമയം കൊടുക്കണം. അരപ്പൊക്കെ ഇട്ട് ഉപ്പും കൂടെ ചേർക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പും ചേർക്കണം. ചേർത്ത് അടച്ച് വെച്ച് ഒന്ന് ആവി വരുന്നത് വളരെ പെട്ടെന്നാണ് അവിയലൊക്കെ വെക്കാനായിട്ട്. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ വെന്ത് ഉപ്പൊക്കെ ചേർത്ത് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ച് നമുക്ക് ഒരുമാതിരിപ്പെട്ട കൈ കിട്ടുന്ന പച്ചക്കറികളൊക്കെ ഈ അവിയലിനകത്ത് ഇടാൻ പറ്റും. എന്ന് വെച്ചാൽ അതിന് പേര് തന്നെ അവിയലെന്നല്ലേ. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം വെളിച്ചെണ്ണ ഒഴിക്കാനായിട്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി അടച്ച് അതിൻ്റെ മണ്ടയ്ക്ക് ഒരു 2 കരിവേപ്പിലയുടെ തണ്ടും ഒക്കെ എടുത്ത് വെച്ച് അങ്ങോട്ട് അടച്ച് വെച്ച് ഉപയോഗിക്കാം. എല്ലാവരും ചെയ്ത് നോക്കണം. ഓക്കേ.